നമ്മുടെ വീടിന്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവർ ഞങ്ങൾക്ക് വേണ്ടി വണ്ടി അവിടെ ചില വണ്ടികൾ നിർത്തി തരാറുണ്ട്. രാവിലെ കണ്ട ആൾക്കാർ വൈകുന്നേരം ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ വൈകുന്നേരം ചായയും ബജിയൊക്കെ മേടിച്ചോണ്ട്
ബജിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾക്ക് തരാറുണ്ട്.
അയ്യോ,
പിള്ളേർ വല്ല കഴിച്ചായിരുന്നോ, കഴിച്ചിട്ട് കളിക്ക് എന്ന് പറയുന്ന നാട്ടുകാരൊക്കെ നമുക്ക്
കാരണം പക്ഷെ ഞങ്ങളുടെ ഇരിക്കുന്ന ബോട്ടിൽ അതിൻ്റെ ഡാഡി വീൽസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ബോട്ടിലാണ്.
കണ്ടായിരുന്നു.
കണ്ടായിരുന്നോ? ഏതാ
എന്ത് ഡാഡി വിൽസിന്റെ കമ്പനിയുടെ?
അത്? ഏത് വീഡിയോ?
നല്ല അടിയാണ്.
ഡാഡി വീൽസിനെ കറക്റ്റായിട്ട് അറിയാന്ന്. പിന്നെ ചിലവരൊക്കെ ഇവന്മാരൊന്ന് ഇവന്മാര് കളിക്ക്, ഞങ്ങളൊന്ന് ചിരിക്കുന്നത് കാണട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നവന്മാരൊന്നും ഒരിക്കലും ചിരിക്കില്ല.
അവരെ ചിരിപ്പിക്കാനും പറ്റില്ല.
മനസ്സിലായില്ലേ?
ഓക്കെ, അത് ആദ്യം വളർത്തി, പിന്നെ അത് വെട്ടി, പിന്നെയും വളർത്തിയില്ലേ?
ആ പിന്നെയും വളർത്തി.
പിന്നെയും വളർത്തി.
കൊച്ചെല്ലാം അപ്ഡേറ്റ് ആണല്ലോ.
ഈ കുട്ടിക്ക് എല്ലാം അറിയാം.
എല്ലാം അറിയാം.
ഒരു സമയത്ത് ടിക്ടോക്ക് അടക്കി വാണിരുന്ന, ഇപ്പൊ ഇൻസ്റ്റാഗ്രാം ഒന്നാകെ അടക്കി വരുന്ന രണ്ട് സ്റ്റാർസ് ആണ് നമ്മുടെ കൂടെ ഉള്ളത്, അംബരീഷ് ചേട്ടനും കിഷോർ ചേട്ടനും.
ടിക്ടോക്ക് അടയ്ക്കുമായിരുന്നു. എന്നാ ടിക്ടോക്ക് കണ്ടിട്ടുണ്ടോ?
പിന്നെ ആ മുടിയാണ് ഹൈലൈറ്റ്.
ഏതാ? ആ
സീന എന്താ മുടി എന്താ പറ്റിയ?
മുടി ഒരു പ്രായമാകുമ്പോൾ നമ്മള് വീട്ടുകാരുടെ പാതയിലോട്ട് പിന്തുടരും അല്ലേ?
എനിക്ക് തോന്നുന്നു ആ ടൈമിൽ അതായിരുന്നു ട്രെൻഡ് എന്ന് തോന്നുന്നല്ലേ? I mean ആ മുടി ഇങ്ങനെ വെച്ചിട്ടുള്ള സ്റ്റൈൽ, സ്റ്റൈൽ എന്റെ സ്റ്റൈൽ.
ആ അതെന്റെ ഒരു സ്റ്റൈല്, ആ ടൈമിലെ ഓരോരോ സംഭവങ്ങൾ.
ഓക്കെ, അത് ആദ്യം വളർത്തി, പിന്നെ അത് വെട്ടി, പിന്നെയും വളർത്തിയില്ലേ?
ആ പിന്നെയും വളർത്തി.
പിന്നെയും വളർത്തി.
കൊച്ചെല്ലാം അപ്ഡേറ്റ് ആണല്ലോ.
ഈ കുട്ടിക്ക് എല്ലാം അറിയാം.
ഈ കുട്ടിക്ക് എല്ലാം അറിയാം. ആ പിന്നെ വളർത്തി, പിന്നെ വെട്ടി.
പിന്നെയും വെട്ടി. ഇപ്പൊ ഇങ്ങനെ.
അത് നമ്മളേ എൻ്റെ അപ്പനൻ പറയായിരുന്നു, എടാ ഒരു ടൈം ആകുമ്പോൾ നിനക്കിത് മനസ്സിലാവും. കാരണം അപ്പനൊന്നത് ഇപ്പം അന്ന് സർവീസിലായിരുന്നു, അപ്പൻ SI ആയിരുന്നു, ഇപ്പം റിട്ടയറായി.
ഓക്കെ,
അമ്മ സൂപ്രണ്ടാണ്. അപ്പോൾ ഇവർക്ക് ഈ മുടി വളർത്തുന്നൊന്നും ഒട്ടുമേ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ആ ടൈമിൽ എനിക്ക് ഭയങ്കര ക്രേസായിരുന്നു മുടി വളർത്തുക എന്നുള്ളൊരു സംഭവം ഭയങ്കര ക്രേസായിരുന്നു അന്നത്തെ ഒരു ട്രെൻഡ്.
ആ പ്രായം ഏതായിരുന്നു ആ ടൈമിൽ?
ആ പ്രായം പൈസ അറിയോ കുട്ടി?
പ്രായം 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 ഏതാ?
പ്രായം ഒരു 21 22 വയസ്സിലൊക്കെ.
20. ഓക്കെ
ആ അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കുറച്ചുകൂടെ വളർന്നപ്പം വെട്ടാമെന്നുള്ളൊരു രീതിയായി.
ഓക്കെ
ആ വീട്ടുകാർ പറഞ്ഞ കേൾക്കാമെന്നുള്ള നമുക്ക് മനസ്സിലായി തുടങ്ങി. അവർ പറഞ്ഞാണ് ശരി എന്ന് മനസ്സിലായി തുടങ്ങി. സത്യം അത് തന്നെ, പച്ചപ്പരിമാർത്ഥം.
ഓക്കെ. ഇപ്പൊ നിങ്ങളുടെ ഇൻസ്റ്റയിലത്തെ ഇപ്പൊ വീഡിയോ ഇപ്പൊ 136 മില്യൺ കണ്ടല്ലേ ആ ഒറ്റ വീഡിയോ. ഇപ്പൊ എല്ലാം ഒരുവിധം ഇപ്പൊ എല്ലാം മില്യൺ അടിക്കുന്ന വീഡിയോസ് ആണ്.
ആ അതെ
ഓക്കെ, എന്താണ് നിങ്ങളെ I mean എങ്ങനെയാണ് നിങ്ങളുടെ ഈ ഒരു കള്ളുകുടി ഒരു മൂഡിലേക്ക് ആ വീഡിയോനെ എത്തിച്ചത്? അത് പറയൂ.
ലോകത്തുള്ള എല്ലാവരും നമ്മളെ കുടിയന്മാരാക്കണല്ലേ.
അതെ, സത്യം പറഞ്ഞ എല്ലാവരും ഞങ്ങളിപ്പോ ഒരു ആ ഒരു സ്ഥാനം തന്നിരിക്കുക.
ആ ഒരു വൈബിലാണ് എല്ലാരും കാണുന്നത്.
ആ
ആ ഒരു അല്ല, അത് നമുക്ക് നമ്മുടെ ഈ ഒരു മേഖലയിൽ നിന്നാണ് അറിയപ്പെട്ടതും അത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്.
ഓക്കെ, എനിക്ക് തോന്നുന്നു അങ്ങനെ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഒന്നും കൂടെ റീച്ച് ആവാൻ തുടങ്ങിയത്.
പക്ഷേ റീച്ച് ആയത്
ആ റീച്ച് ആകാൻ തുടങ്ങി. ഞങ്ങൾ ജസ്റ്റ് ചേട്ടൻ എൻ്റെ അനിയനാണ്, ചേട്ടൻ കണ്ട ചേട്ടനെ പോലെ തോന്നുമെങ്കിലും എൻ്റെ അനിയനാണത്.
ഓക്കെ,
അപ്പോൾ ഈ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ ഒരു മ്യൂസിക് കേട്ടപ്പോൾ എന്നാൽ പിന്നെ ഇങ്ങനെ ചെയ്യാമടാ എന്നുള്ളൊരു രീതിയായി.
ചെയ്യാൻ വേണ്ട. ഓക്കെ,
എന്നുള്ള രീതിയായി. കാരണം ഓൾറെഡി ഞങ്ങളിങ്ങനെ കസിൻസ് എല്ലാവരും കൂടെ കൂടുമ്പോൾ തന്നെ ഭയങ്കര ഓളവും പരിപാടീസൊക്കെയാണ്. അപ്പോൾ അത് മാറി എന്നാൽ പിന്നെ ഒരു വീഡിയോ അങ്ങ് എടുത്തേക്കാം, കുറേ നാളായി. കാരണം ടിക്ടോക്കൊക്കെ കഴിഞ്ഞു, പിന്നെ ഇൻസ്റ്റയിൽ ചെറിയ തോതിൽ മാത്രമേ വീഡിയോസൊക്കെ ഇട്ടുള്ളൂ.
ചെയ്തോണ്ടിരുന്നത്
മടിയായി, ഭയങ്കര മടിയനായി ഞാൻ. പിന്നെ കുറച്ച് ഇഷ്യൂസുകളൊക്കെ.
ടിക്ടോക്ക് കഴിഞ്ഞിട്ട് കുറച്ച് ഗ്യാപ്പ് എടുത്ത്, I mean gap എടുത്തിട്ടാണ് പിന്നെ ഇൻസ്റ്റയിലേക്ക് വന്നല്ലേ?
ടിക്ടോക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് പ്യാലി എനിക്കൊരു movie കിട്ടിയത്, പ്യാലി എന്ന് പറഞ്ഞ movie കിട്ടിയത്.
ആ
അപ്പോൾ അത് പ്യാലി ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞു വീഡിയോസൊന്നും ടിക്ടോക്കിൽ ഇടാൻ പാടില്ല, അങ്ങനെ പറഞ്ഞു.
ചെയ്യൽ.
അപ്പോൾ കാരണം എൻ്റെ അന്ന് ആ ആ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, വെരിഫൈഡ് ആയിരുന്നു അക്കൗണ്ട്.
പക്ഷെ ഇഷ്ടമാതിരി ഫോളോവേഴ്സ് ഉണ്ടായിരുന്നില്ലേ? 1 മില്യൺ അടുപ്പിച്ചെന്തോ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. അതെ,
പിന്നെ അത് ഇടണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കേട്ടു, കാരണം film അല്ല, അത് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കാരണം ഞാനത് കേട്ടു. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നൊരു ഭയങ്കര മടിയായി.
ഗ്യാപ്പ് വന്ന് പിന്നെ ഇൻസ്റ്റയിലേക്ക് എങ്ങനെ അങ്ങനെ വന്നത്?
ഇൻസ്റ്റ തിരിച്ചു കയറി വന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വീഡിയോസ് ഇടുന്നെങ്കിലും അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ മില്യൺസ് മാത്രമേ ഉള്ളൂ.
ഇടിച്ചു കയറി വന്നത് പറ.
പക്ഷെ ഇടുന്ന സംഭവങ്ങൾ എപ്പോഴും പെർഫെക്റ്റ് ആക്കണം, എപ്പോഴും നല്ല അടിപൊളിയാക്കണം എന്നുള്ളൊരു വെറൈറ്റി ആക്കണം എന്നുള്ളൊരു ഇതുണ്ട്. കാരണം ഞങ്ങൾ രണ്ടുപേരും സ്റ്റേജ് ആർട്ടിസ്റ്റാണ് ആക്ച്വലി. നമ്മൾ മിമിക്രി, മോണാക്ട്, നമ്മൾ കലോത്സവത്തിനാണേലും ഇപ്പം
എല്ലാം ഉണ്ട്.
ഞാൻ സീനിയർ തലമാണെങ്കിൽ ഇവൻ ജൂനിയർ തലം. ഞങ്ങൾ ഒരുമിച്ച് കലോത്സവത്തിനൊക്കെ ഒത്തുചേരും, കസിൻസ് ആണെങ്കിൽ പോലും. അപ്പം ആ ഒരു സ്റ്റേജ്, നമ്മളൊരു സ്റ്റേജിൽ നിൽക്കാൻ, നമ്മൾ പെർഫോം ചെയ്യാൻ നേരത്ത് നമ്മൾ ഓഡിയൻസിൻ്റെ ടേസ്റ്റ് അറിയണം. അത് തന്നെയാണ് നമ്മൾ ഫോണിലും സോഷ്യൽ മീഡിയയിലും ചെയ്യേണ്ടത്. നമ്മൾ ഓഡിയൻസിൻ്റെ ടേസ്റ്റും അവരുടെ ഒരു ഇഷ്ടം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം എനിക്ക് ഇപ്പം എല്ലാവർക്കും നെഗറ്റീവ് കമൻറ്റ് ഇത് ദൈവാധീനം കൊണ്ട് അങ്ങനെയൊന്നും വരുന്നില്ല. പക്ഷേ എനിക്കിപ്പോൾ ഞാനിപ്പോൾ ഒരു
അല്ല, ആരെങ്കിലും ഇങ്ങനെ കമന്റ് ബോക്സിൽ വന്ന് പറയുന്നുണ്ടോ? മീൻ എന്തെങ്കിലും നിങ്ങളൊരു ആ വൈബിലാണല്ലോ ചെയ്യുന്നത്. I mean കുറച്ച് വെള്ളം അടിക്കുന്ന രീതിയിലാണ്, ആ ഒരു വൈബിലാണ് ചെയ്യുന്നത്.
അത് പറയുന്നുണ്ട്.
അപ്പൊ ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും
പക്ഷെ ഒരു ടൈം ആകുമ്പോൾ ഇത് നിർത്തും, ഞങ്ങളിത് നിർത്തും. കാരണം
എന്താ
അല്ല, ഇത് നിർത്തും പറഞ്ഞാൽ ഞങ്ങളുടെ ഈ സ്റ്റൈല് നിർത്തും.
ഈ സ്റ്റൈൽ നിർത്തും,
വേറെ വേറെ
വേറെ
വേറെ സ്റ്റൈൽ പിടിക്കാൻ വേണ്ടി.
പിടിക്കും. അപ്പം
ഈ സ്റ്റൈൽ നല്ല നല്ല രസമുണ്ട്, അടിപൊളിയാ, സെറ്റാണ് സെറ്റാണ്.
നല്ല രസമല്ലേ? നമ്മൾ ഉറക്കെ പറഞ്ഞത് നാളാണെന്ന് കേക്കട്ടെ, സെറ്റാണോ?
അതെ, അടിപൊളിയാ കാണാൻ.
ഓക്കെ. അപ്പോ നമ്മളെന്താ പറഞ്ഞോടൊന്ന്?
ആ പറഞ്ഞ പറ, എന്തോ പറഞ്ഞ കാര്യമായിട്ട് പറഞ്ഞ.
അല്ല, അത്ര അങ്ങനെയൊക്കെ തന്നെ പോകുന്നല്ല. എന്തായിരുന്നു നമ്മള് ഇൻസ്റ്റയില്.
ഇൻസ്റ്റയിലേക്ക് എങ്ങനെ വന്ന്?
അത് കഴിഞ്ഞ് നമ്മൾ ഇൻസ്റ്റ, ഞാൻ പറഞ്ഞില്ല, അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ പൊട്ടിത്തെറികൾ മാത്രമുള്ള വീഡിയോസ് ആയിട്ടുള്ളത്. പിന്നെ എല്ലാം വെറൈറ്റി ചെയ്യണം എന്നുള്ളൊരു മൂഡിൽ തന്നെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്.
എന്തെങ്കിലും ചെയ്താലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിലും എന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവരണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്, ചെയ്യാൻ ശ്രമിക്കുന്നുമുണ്ട്.
വെറൈറ്റി ശ്രമിക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞേ, അതാ ഞാൻ പറഞ്ഞു, നമ്മളിപ്പോൾ ഒരു സ്റ്റേജിൽ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ഒരു സ്റ്റേജിൽ നിൽക്കാൻ നേരത്ത് നമുക്കൊരു 100 പേരുണ്ടെങ്കിൽ അതിലൊരു 80 പേരെ നമുക്ക് രസിപ്പിക്കാൻ പറ്റുമോ?
പക്ഷെ അത് ഇത് വെറൈറ്റി തന്നെയാ കേട്ടോ.
എല്ലാവരെയും നമുക്ക് 100% സാറ്റിസ്ഫൈ ചെയ്യാൻ
അതെ.
സാറ്റിസ്ഫൈ ആകാൻ പറ്റില്ല.
ഒരു കാര്യത്തിലും നടക്കില്ല. ഇപ്പോൾ cinema ആയിക്കോട്ടെ, ഇപ്പം ഏതൊരു മേഖല ആയിക്കോട്ടെ, ഒരു ക്രൗഡിന് നമുക്ക് ആ ക്രൗഡിനെ 100% അവരെ സാറ്റിസ്ഫൈ പെടുത്താൻ പറ്റില്ല നമുക്ക്.
ഏത് മേഖല ആയിക്കോട്ടെ,
ഉം.
അതിലൊരു 80% അല്ലെങ്കിൽ 60%, ഞങ്ങളൊരു 99.9% ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, മനസ്സിലായില്ലേ? പിന്നെ ചിലവരൊക്കെ ഇവന്മാരൊന്ന് ഇവന്മാർ കളിക്ക്, ഞങ്ങളൊന്ന് ചിരിക്കുന്നത് കാണട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നവന്മാരൊന്നും ഒരിക്കലും ചിരിക്കില്ല, മനസ്സിലായില്ലേ?
അവരെ ചിരിപ്പിക്കാനും പറ്റില്ല.
എൻ്റെ ഇവൻ്റെയൊക്കെ ഓഡിയൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സാധാരണ ആൾക്കാരാണ്. മീൻസ് ഈ സങ്കടം വന്നാൽ കരയുന്നതും ഓവറായിട്ട് കരയുന്നതും സന്തോഷം വന്നാൽ ഓവറായിട്ട് അത് എക്സ്പ്രസ് ചെയ്യുന്നതും ആൾക്കാരാണ്.
എക്സ്പ്രസ് ചെയ്യണ ആൾക്കാരാ.
കാരണം ഞങ്ങളിപ്പോൾ ഈ ഡാൻസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ റോട്ടിലാണ് ഡാൻസ് ചെയ്യുന്നത്. അപ്പം കുറേ വണ്ടികളൊക്കെ പാസ് ചെയ്യും.
ഉം.
ഈ
ആ, ഞാൻ കണ്ടായിരുന്നു നിങ്ങൾ രണ്ടുപേരും കൂടെ നടു റോഡിൽ ചെയ്യുമ്പോ ഒരു ബൈക്കുകാരൻ വന്നിട്ട് അപ്പുറം വഴി പോയത്. അപ്പൊ നിങ്ങൾ വീഴാം.
അതൊന്നല്ലേ കണ്ടുള്ളൂ, അതൊന്നല്ലേ.
കുട്ടി അത് മാത്രല്ലേ കണ്ടുള്ളൂ, ഇല്ലുണ്ട്.
ആ.
ഞങ്ങൾ രാവിലെ ഒരു 10:30-ക്ക് വീഡിയോ തുടങ്ങിയിട്ട് വൈകുന്നേരം ഒരു 4:30 5 മണി, വൈകുന്നേരം ഈ പണി കഴിഞ്ഞ് കയറത്തില്ലേ, അതുപോലെ കയറുന്നത്.
കാരണം നമ്മൾ വീട്ടിലോട്ടൊക്കെ കയറി ചെല്ലുമ്പോൾ ഈ കൂലിപ്പണി കഴിഞ്ഞിട്ട് ചെല്ലുന്ന പോലെയൊക്കെയാണ് അവർക്ക് തോന്നുന്നത്.
ആ,
കാരണം രാവിലെ 10:30-ക്ക് വീഡിയോ എടുക്കാൻ തുടങ്ങിയാൽ അത് പെർഫെക്റ്റ് ആക്കി പെർഫെക്റ്റ് ആക്കി പെർഫെക്റ്റ് ആക്കി പെർഫെക്റ്റ് ആക്കി വരുമ്പം ഒരു 5:30 ഒരട്ടേക്ക് പോകും.
കൊറേ ടേക്ക് പോവാപ്പാ.
ആ 30-40 സെക്കൻഡ് ഉണ്ടാവത്തുള്ളൂ.
കാരണം ഇത് നമ്മുടെ റോഡിലല്ലേ, നമ്മൾ
പക്ഷെ
ആ,
ഒരു ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും ക്യാമറമാൻ നിൽക്കുന്നത്, നമ്മളിപ്പോ സൈഡിലും റഷുണ്ട്, വണ്ടികൾ പോകും.
ചില ഓട്ടോയൊക്കെ ഇവിടുന്ന് അങ്ങ് പോയിട്ട് അങ്ങ് അപ്പുറം ചെല്ലണം, അതിന്റെ ഒച്ച ഇവിടുന്ന് പോണെങ്കിൽ.
ആദ്യത്തെ വീഡിയോസൊക്കെ ഞങ്ങൾ ഇട്ടപ്പം കുഴപ്പമൊന്നുമില്ല.
ശരിയാ.
രണ്ട് മൂന്നാമത്തെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങുമ്പോൾ ആൾക്കാർ ചവിട്ടി തുടങ്ങി, വണ്ടി നിർത്തുക, അവന്മാർ കളിക്കട്ടെ
അതെ,
നീ കളിച്ചിട്ട് പോ.
എന്ന് പറഞ്ഞ് ഒരു നമുക്കൊരു
വേറെ ഉണ്ട് കേട്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ഏ.
അവർ ഞങ്ങൾക്ക് വേണ്ടി വണ്ടി അവിടെ ചില വണ്ടികൾ നിർത്തി തരാറുണ്ട്. രാവിലെ കണ്ട ആൾക്കാർ വൈകുന്നേരം ഞങ്ങൾ അവിടെ നിൽക്കുമ്പം വൈകുന്നേരം ചായയും ബജിയൊക്കെ മേടിച്ചോണ്ടൊക്കെ ഞങ്ങൾക്ക്
ബജിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾക്ക്
അയ്യോ.
കൊണ്ട് തരാം. പിള്ളേർ നിങ്ങൾ എല്ലാം കഴിച്ചായിരുന്നോ, കഴിച്ചിട്ട് കളിക്ക് എന്ന് പറയുന്ന നാട്ടുകാരൊക്കെ നമുക്ക്
തരാറുണ്ട്. കാരണം അത്
ഓക്കെ.
അങ്ങനെ
ഇത് പറയാൻ കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഭയങ്കരമായിട്ട് ഓഡിയൻസിനെ നമ്മൾ ഭയങ്കരമായിട്ട് മാനിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട്. അതിപ്പം സ്റ്റേജിൽ നിന്ന് പെർഫോം ചെയ്യുന്ന ആൾക്കാർ, സ്റ്റേജിലെ ഓഡിയൻസ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയ ഓഡിയൻസ് ആണെങ്കിലും നമ്മൾ അവരെ നമ്മൾ മാനിക്കണം, മനസ്സിലായില്ലേ? ഇപ്പം നമുക്കെന്തും വിളിച്ച് പറയാം, എൻ്റെ നാടാണ് ഇന്ത്യ, എൻ്റെ നാടാണ്, എല്ലാ സ്വാതന്ത്ര്യം എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യണം. അപ്പം മറ്റുള്ളവർക്ക് ദോഷം അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്താ ഈ കള്ളുകുടിയിലൂടെ അവർ ഇതിലോട്ട് പോകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം നിർത്തും ഞങ്ങൾ, മനസ്സിലായില്ലേ? ഇതെല്ലാവരും രസിക്കുന്ന കാരണമാണ് ഇപ്പോഴും.
ഇതൊരു സന്തോഷത്തെ നമ്മളൊരു ഹാപ്പി കാണുമ്പോൾ ഒരു കോമഡി കാണുമ്പോൾ ജസ്റ്റ് കണ്ട് ആ സ്ക്രോൾ ചെയ്ത് വിടുക, അത്രേ ഉള്ളൂ.
അതെ, കോമഡി ആയിട്ടേ നമുക്ക് തോന്നുള്ളൂ.
അതിനപ്പുറത്തേക്ക് വേറെ നമ്മളൊന്നും കൊടുക്കുന്നില്ലല്ലോ, പറയുന്നില്ലല്ലോ.
നിങ്ങളെ ഒരു അതിൽ ഫൺ എലമെന്റും കൂടി കൊണ്ടുവരുന്നോണ്ടാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്.
കാരണമുണ്ടല്ലേ, എല്ലാവരും ഈ ആ അവന്മാർ കള്ള് കുടിച്ചിട്ടാണോ ചെയ്യുന്നത്?
അത് ചോദിക്കാറുണ്ടോ ആരെങ്കിലുമൊക്കെ വന്ന്?
ആ ഇഷ്ടം പോലെ, പിന്നെ ഇഷ്ടം
വീടിനടുത്തുള്ള ആരെങ്കിലും ചോദിക്കാറുണ്ട്?
അതേ ഉള്ളൂ.
പോലെ. നോർമലി എന്ന് പറഞ്ഞാൽ നമുക്കൊരു എനർജി ഉണ്ട്, നോർമലി ഒരു വൈബും എനർജി ഉണ്ട്.
ആ
അപ്പം ഇത് കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും, ഓ ഇവന്മാരെന്തേലും
ആ
ഇത് മരിക്കുണ്ടിട്ട് ഇവിടെ കല്ലല്ലേ എടുത്ത് എറി
ഇടയ്ക്ക് ഞാൻ പൊളിക്കുന്ന കേട്ടു
നോർമലി.
വർത്തനൊക്കെ പറഞ്ഞേ.
ആ അപ്പോൾ ഞങ്ങൾ ആക്ച്വലി അങ്ങനൊന്നും അല്ല. നമ്മളാ ഒരു എല്ലാവരെയും ഒന്ന് എന്റർടൈൻ ചെയ്യാൻ. പിന്നെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു സാധനമാണ് മദ്യം.
മദ്യം.
അപ്പം
ഓക്കെ,
ഏറ്റവും നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന
അതെല്ലാവർക്കും മാർക്കറ്റ് അപ്പം ഏറ്റവും നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനവും മദ്യം തന്നെയാണ്.
അതെ മദ്യമാണ്.
അത് ഒരു തമാശ രൂപേണയാണ് ഞങ്ങൾ ഒപ്പിക്കുന്നത്, അല്ലാണ്ട് ഇത് അടിക്കടാ എന്ന് പറഞ്ഞിട്ട് തരും കൊടുക്കുന്നല്ല.
അത് അങ്ങനെ പറയുന്നില്ലല്ലോ നിങ്ങള്, ജസ്റ്റ്
ഇല്ല,
അല്ല, കുറേ ഇത് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കമന്റ്സ് വരുന്നുണ്ട്, അത് കാരണം ഞങ്ങൾ എടുത്ത് പറഞ്ഞെന്നുള്ളൂ.
ഫണ്ണായിട്ടാണ് ചെയ്യുന്നത്. ചൊറിയുന്നുണ്ട് ആൾക്കാര്.
ചൊറിയുന്നതല്ല, ചൊറിയുന്നല്ല.
ചൊറിയുന്നല്ല, ഒരിക്കലും ചൊറിയുന്നല്ല.
ഓ ഇവന്മാരെന്ത് കുടിച്ചിട്ടാ കളിക്കുന്നത്, ഓ ഇവന്മാരുടെ അത് ഞങ്ങളൂടെ പറഞ്ഞതാ എന്നൊക്കെ പറയുമ്പോഴല്ലോ.
അല്ല,
Okay
അതേ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ കള്ള് കുടിച്ചിട്ടൊന്നുമല്ല, ഞങ്ങൾ ആ പരിപാടിയേ ഇല്ല.
ഇല്ല, അതെ.
okay okay
okay, രണ്ടു മൂന്നൊക്കെ പറയണ്ടോ അത് പറയുമ്പോ അല്ലേ നമുക്ക് എവിടെ കൊള്ളുന്നു.
okay
പറ.
okay. അപ്പൊ നിങ്ങളിങ്ങനെ വീട് ചെയ്യാൻ തുടങ്ങിയപ്പോ വീട്ടുകാരൊക്കെ എന്താ പറഞ്ഞ്? I mean ഈ ഒരു ടൈപ്പ് കണ്ടന്റ് ചെയ്യാൻ തുടങ്ങിയപ്പോ
ഇന്നലെ കൂടെ എൻ്റെ അമ്മ പറഞ്ഞോളല്ലേ, അച്ചു ഈ കുപ്പി മാറ്റി നിർത്തി ഉള്ള പരിപാടി
എന്തോ പറഞ്ഞ്?
ആ വീഡിയോ ചെയ്യേ.
ചെയ്യാൻ പറഞ്ഞു കുപ്പി. അപ്പൊ ഞാൻ അതുകൊണ്ട്
ഈ കുപ്പി കയ്യിലുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്, അത് ഒറിജിനൽ ആണോ?
അത് നോർമലി ഇപ്പൊ നമ്മ
അത് കട്ടൻ ചായ, അത്
ആണോ?
കട്ടൻ ചായ സിറപ്പ്.
കണ്ടറിയില്ലേ,
അതെ,
നമുക്ക് അറിയത്തില്ല.
അത് കട്ടൻ ചായ, അത് കട്ടൻ ചായ ഇല്ലേ ബെറ്റാഡിയൻ മറ്റേ ഈ വെള്ളത്തിൽ 2 ഡ്രോപ്പ് അടിക്കുമ്പോൾ തന്നെ ആ കളർ വരും.
ഓക്കെ,
ആ ചെറിയ ചെറിയ പൊടിക്കൈകൾ.
അങ്ങനെ ചെറിയ ചെറിയ പൊടിക്കൈകൾ അത്രേ ഉള്ളൂ. നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഞങ്ങള് ഇതിൽ പറയാൻ പറ്റുമെന്ന് അറിയില്ല.
പറ പറ പറ, എന്തോ എന്തോ ഉണ്ട്,
ഇല്ല, ഞങ്ങള് ഒരു റീലിൽ ഞങ്ങള് ഡാഡി വിൽസ് എന്ന് പറഞ്ഞൊരു, അയ്യോ അവർക്ക് വൻ പ്രൊമോഷൻ ആയില്ലേ ഇപ്പോൾ.
അതെ,
പറ.
ഡാഡി വിൽസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്, ഒരു ലിക്കർ ബ്രാൻഡാണ് അത്. അത് ഞങ്ങൾ ഒരു വീഡിയോയിൽ കാണിച്ചു. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇരിക്കുന്ന ബോട്ടിൽ അതിൻ്റെയാണ്, ഡാഡി വിൽസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ബോട്ടിലാണ്.
ഞാൻ കണ്ടായിരുന്നു.
കണ്ടായിരുന്നോ? ഏതാ
എന്ത് ഡാഡി വിൽസിന്റെ കമ്പനിയുടെ?
അത്? ഏത് വീഡിയോ?
നല്ല അടിയാണ്.
ഇല്ല, ഞാൻ കണ്ടായിരുന്നു.
ഡാഡി വിൽസിനെ കറക്റ്റായിട്ട് അറിയാന്ന്.
അല്ല, ഇല്ലായിരുന്നോ?
ആ ആ ഉണ്ടായിരുന്നു.
അത് ഞാൻ സീരിയസ്ലി പറഞ്ഞ, ഞാൻ
ആ ആ അത്
ആ
ബുക്ക് ചെയ്തല്ല.
യെസ്.
പറഞ്ഞു.
അല്ല, ഞങ്ങൾ ചോദിച്ചതല്ലേ ഡാഡി വിൽസ് എങ്ങനെ കറക്റ്റായിട്ട് മനസ്സിലായി എന്നുള്ളതാണ് ചോദിച്ചത് ഞാൻ.
ഞാൻ അത്ര കാര്യം ഞെഹി ഹേ.
ആ ആ അപ്പം ഈ ഞാൻ ഒരു വഴിക്ക് പോകുന്ന വഴി ഒരു കോള് വന്നു എനിക്ക്, ഇന്ന പോലെ ഡാഡി വിൽസൺ ലിക്കർ കമ്പനിയുടെ ഓണറാണ് സംസാരിക്കുന്നത്, നിങ്ങളുടെ പരിപാടി ഞങ്ങൾ കണ്ടു, നിങ്ങൾ ഞങ്ങൾക്ക് തന്ന വളരെ നല്ലൊരു പ്രൊമോഷനാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങൾക്ക് പുതിയതായിട്ട് ഇറക്കാതിരിക്കുന്ന 2, 3, അല്ല മൂന്നല്ലേ,
ഓക്കെ,
ആ, മൂന്നെണ്ണം.
3 ബോട്ടിൽ ലിക്കർ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചില്ലേ നമ്മുടെ ഫ്രണ്ട്സും എല്ലാം വിളിച്ച് പറ്റി.
സീരിയസ് ആയിട്ടാണ് ഈ പറയുന്നത്?
ഞാൻ സീരിയസ്ലി പറഞ്ഞ,
പടച്ചോനെ പറ.
ഡാഡി വിൽസൺ
ആ
നിങ്ങളിത് കാണണമെന്ന് കമന്റ് ചെയ്യണം.
അതെ.
ഇല്ല, എന്നിട്ട് അവർ ഞങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കൊണ്ടു തന്നു.
ആ
പിന്നെ ഞങ്ങളുടെ റൂം ഇങ്ങോട്ട് കൊണ്ട് അവരുടെ മാനേജർ നമുക്ക് 3 ബോട്ടിൽ നമുക്ക് കൊണ്ടു തന്നു. അങ്ങനെയൊക്കെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാന്ന് തോന്നുന്നല്ലേ.
പിന്നെ അത് മാത്രമല്ല, ഹോസ്പിറ്റലിൽ മറ്റേ ചേച്ചി ചിലവരെ കാണുമ്പോഴേ
ആ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര
അത് മാത്രം എനർജി എന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലുള്ള എനർജിനെ പറ്റി നമ്മൾ പറയണല്ലോ. അപ്പോൾ ചില ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഒരു ചേച്ചിയൊക്കെ ഓടി വന്നിട്ട്, മോനെ നിങ്ങളാണ്, നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോഴാണ് ഞാനും എൻ്റെ ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ വരെ ചില സമയത്ത് ഞങ്ങൾ മാറിപ്പോയേ,
മാറിപ്പോയത്, ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആവുന്നത്
ഹാപ്പി ആയത്.
അതെന്തോ അങ്ങനെ പറയാൻ കാരണം?
അവര് കണ്ടിട്ടേ എന്തോ പ്രശ്നങ്ങൾ അവരുടെ ഇടയിൽ തമ്മിൽ വഴക്കും.
എന്തോ പ്രശ്നം.
ആ
പിന്നെ കുറെ പേര് ഈ സെഡായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ വീട് കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആവുന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്.
അതെ,
ഞാൻ ഇന്നലെ കൂടെ ഒരു സ്റ്റോറി ഇട്ടു, ഒരു കുട്ടി ഇങ്ങനെ
ഒരു പെൺകുട്ടി, അത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു
ആ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ആ കുട്ടി പറയുന്നത്
നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പെൺകുട്ടിയുടെ കൂട്ടുകാരി. ഇപ്പം നമ്മൾ സ്റ്റോറി ഇട്ടപ്പം നമ്മൾ ആ പെൺകുട്ടി ചോദിച്ചു എവിടെയുള്ളതാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഏട്ടായിമാരാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് അയ്യോ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എല്ലാം മറന്നുപോയി, വേറെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം എന്തെങ്കിലും വിഷമം ഉണ്ടായാൽ തന്നെ അന്നത്തെ ദിവസം അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു എനർജി അല്ലേ, ഒരാളെങ്കിലും നമ്മൾ ഹാപ്പി
ഉം. അതെ അതെ.
ഇവന്റെ എനർജി അതല്ല, ആ പെണ്ണിവന് മെസ്സേജ് അയച്ചു എന്നുള്ളതാണ് ഇവന്റെ എനർജി.
ആവും.
അല്ലാണ്ട് മറ്റേ ഓ ഇവൻ അംഗീകാരം കിട്ടി
അല്ല,
കിഷോറ്.
അത്ര നല്ലവനാവണ്ടെന്നാണ് ഈ പറഞ്ഞു വരുന്നത്.
പിന്നെ അതെ, ഇവൻ ആക്ച്വലി ചുമല ക്യാപ്പ് വെച്ചോണ്ട് വന്നെ, കുട്ടിയുടെ കളർ മഞ്ഞ കാരണം ഇവൻ അതേ ഷെയ്ഡ് വെച്ചോണ്ട് വന്നാ. മനസ്സിലാകാനുള്ള കാര്യങ്ങളൊന്നും.
ഇല്ല, മഞ്ഞ ആക്കാനൊക്കെ നോക്കി ഷർട്ടേ ചെറിയ സ്ഥലത്തൊക്കെ.
പിന്നെ
ഓക്കെ
അതെ, അത് ഞാൻ പറഞ്ഞു അത് ഞാൻ ഇറക്കിയെന്ന് പറഞ്ഞ കാരണം കാണിച്ചു.
ഓക്കെ.
ഇല്ല, ഞങ്ങൾ അങ്ങനെ ടൈപ്പ് ഒന്നല്ല കേട്ടോ. ഞങ്ങൾ ഭയങ്കര
ഞാനൊന്നും പറഞ്ഞില്ല, നിങ്ങൾ തന്നെ ഇതൊക്കെ പറയുന്നേ.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത്, ഞങ്ങളോട് പറഞ്ഞതല്ല.
ആ ഞാൻ അത്രേ പറഞ്ഞുള്ളൂ, ഞാൻ അത്രേ പറഞ്ഞുള്ളൂ. അപ്പൊ ഇതിൽ നിങ്ങളിപ്പോ ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഭയങ്കര ഹാപ്പി ആയിട്ട് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ ഏറ്റവും ഹാർട്ടിന് കൊണ്ട ഏതെങ്കിലും ഒരു ഇതുണ്ടായിട്ടുണ്ടോ, മൂമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
ആ ഒരു ഇതേപോലെ തന്നെ ഹോസ്പിറ്റൽ, ഞാൻ എൻ്റെ അമ്മ സൂപ്രണ്ടായി കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടായിട്ടിരിക്കുന്ന സമയത്ത് അമ്മേനെ പിക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ മെഡിക്കൽ കോളേജിൽ പോയപ്പം OP വിഭാഗത്തിലൂടെ പോവാ, വാർഡ് OP ഇതിലൂടെ പോവാ.
ഉം.
അപ്പം ഒരു ചേച്ചി ഓടി വന്ന് തടഞ്ഞൊക്കെ നിർത്തി. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും സഹായം ചോദിക്കാൻ വേണ്ടി തടഞ്ഞു നിർത്തിയിട്ട് എന്നെ അയ്യോ എൻ്റെ മോനെയൊക്കെ പറഞ്ഞ് കയ്യിലൊക്കെ പിടിച്ച് ഞാൻ ഒരുപാട് എനിക്ക് നിങ്ങൾ ഞാൻ ഇങ്ങനെ സെഡായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത്, ഞാൻ വിഷമിക്കുന്ന സമയത്ത് നിങ്ങളുടെ വീഡിയോ എടുത്ത് കാണും, ഒരു തവണയല്ല 1 2 10 വട്ടമൊക്കെ കാണും എന്നൊക്കെ പറഞ്ഞ് നമ്മളടുത്ത് വരും.
ഉം.
ഞാൻ ശരിക്കും പറഞ്ഞാലേ അത് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഇത് നമ്മൾ ഒരിക്കലും അക്സെപ്റ്റ്, ഞാൻ ഞങ്ങളുടെ വീഡിയോ തന്നെയാണ് ചേച്ചി, ഞങ്ങൾ തന്നെ അല്ലേ, മനസ്സിലായില്ലേ?
ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി
കാരണം എനിക്ക് നമ്മൾ ചെയ്തു വെച്ചേക്കുന്നത് ഇവർക്ക് എത്രത്തോളം ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നേ ഇല്ല.
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ.
നമ്മൾ പുറത്ത് ഇറങ്ങുമ്പോഴാണ് നമുക്കിത് മനസ്സിലാവുന്നത്. കുറച്ച് ആൾക്കാർ ഞങ്ങൾ പൊതുവേ അങ്ങനെ ഇപ്പം ഞാൻ പൊതുവേ അങ്ങനെ പുറത്തോട്ടധികം ഇങ്ങനെ കറങ്ങാൽ പരിപാടിയൊന്നുമില്ല. പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴങ്ങനെ കറങ്ങൽ പരിപാടിയൊന്നുമില്ല. അപ്പം നമുക്ക്
എന്താ ഫാൻസുകാരനാണോ? ഫാൻസുകാരനാണോന്ന്?
ആര്
അല്ല, പുറത്തോട്ട് കറങ്ങാൻ പോവാത്തെ ഫാൻസുകാരനാണോന്ന്?
അല്ലല്ല, ഫാൻസാ.
അല്ല,
ഫാൻസ് എന്ന് ഒരിക്കലും ഞങ്ങൾക്ക് ഒരിക്കലും ഫാൻസ് അല്ല, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതൊരു ഫാൻസ് എന്ന് വളച്ചൊടിച്ച് ഓ ഫാൻസ് കാരണമാണോ ഇത്?
അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
ഞാൻ എന്തീ പറയണ, ഫാൻസ് ഒരിക്കലും ഇല്ല. അങ്ങനെ ഞാൻ നമ്മുടെ വീഡിയോസ് കൊണ്ട് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അത്രേ ഉള്ളൂ.
ഓക്കെ, ഇഷ്ടപ്പെടുന്ന ആൾക്കാര്. ഓക്കെ ഓക്കെ.
അതുകൊണ്ടൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ ഇപ്പം കുറച്ച് ഹോമിയായി. ഞങ്ങളിപ്പോൾ വർഷത്തിലൊരു ട്രിപ്പ് അങ്ങനെയുള്ള പരിപാടീസ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വീട്ടിൽ പണ്ടാണെങ്കിൽ വീട്ടിൽ കയറാറ്, ഒരു 24 വയസ്സ് വരെ വീട്ടിലേ ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ കുറച്ച് നിൽക്കാന്നുള്ള പരിപാടീസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ വീട്ടിൽ തന്നെ. വേറെ പുറത്തിറങ്ങുമ്പം ആൾക്കാരുടെ റെസ്പോൺസ് കേൾക്കുമ്പോൾ ഓ ഇങ്ങനെയൊക്കെയാണല്ലേ എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. പിന്നെ കുറേ മെസ്സേജും റിക്വസ്റ്റും വരുന്നുണ്ട്. അപ്പം അതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഇവനോടും പറയാറുണ്ട്, നമ്മുടെ കിഷോറെ കൈവിട്ട് പോകുന്നുണ്ട്, ആൾക്കാർക്കെല്ലാം ഇഷ്ടമായി. ഒരിക്കലും ഒരു തരി പോലും നമുക്കൊരു അഹങ്കാരം പാടില്ല. അങ്ങനെ ഞാൻ ഇവനോട് എപ്പോഴും പറയും, എടാ എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യരാണ് നമ്മൾ. നമ്മളെ ഒരു 10 പേര് കൊള്ളാന്ന് പറയുമ്പോൾ ഒരു 1% എങ്കിലും നമുക്ക് നോർമലി ഒരു സാധനം വരും. അതുപോലും വരാതിരിക്കാൻ വേണ്ടി ഇപ്പോഴും അങ്ങനെ അതുപോലെ നമുക്ക് അത് അങ്ങനെ നമ്മുടെ ആഗ്രഹം. അല്ലാണ്ട് അങ്ങനെ മറ്റേ അഹങ്കാരം അല്ലെങ്കിൽ ഒരു തലപ്പൊക്കം ഒരിക്കലും ഇല്ല. അങ്ങനെ ഒരു പരിപാടി ഇല്ല. ഇപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇടുന്നില്ല, ഒരു 10 കമൻറ്റിൽ ഒരു 7 കമൻറ്റ് ഇഷ്ടപ്പെടുന്നില്ല എന്ന് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞങ്ങൾ നിർത്തും പരിപാടി.
പക്ഷെ ഇഷ്ടപ്പെടുന്ന
ഇതൊക്കെ ഒരു ടൈമല്ലേ, ആ ടൈമിൽ കിട്ടുന്ന ഒരു കാര്യമല്ലേ അത്. നമ്മൾ എത്രത്തോളം നമ്മൾ അത് വെച്ച് നോക്കുന്നോ, ഹാപ്പി ആക്കി വെക്കുന്നോ.
ഇത് വേറെ ഞങ്ങൾ ഓഡിയൻസിന് വേണ്ടി മട്ടും വീഡിയോ എടുത്ത്. കാരണം ഒന്ന് ആലോചിക്കുക, എൻ്റെ വീട് കോട്ടയം, ഇവൻ്റെ ജോലി തൃശ്ശൂർ. ഇവൻ തൃശ്ശൂരിൽ നിന്ന് കോട്ടയം വരും രാവിലെ വീഡിയോ എടുക്കാൻ.
വീഡിയോ എടുക്കാൻ
എന്നിട്ട് വൈകുന്നേരം രാത്രി കയറിയിട്ട് വെളുപ്പിനെ കോട്ടയം എത്തും.
രാവിലെ അല്ലേ, രാത്രി കയറിയിട്ട് രാവിലെ.
എന്നിട്ട് വീഡിയോ 10 മണി തൊട്ട് വീഡിയോ എടുത്തിട്ട് 5:30 കഴിഞ്ഞൊരു 8 മണി 9 മണിയാകുമ്പം നേരെ തൃശ്ശൂർ പോകും.
തിരിച്ചു പോ.
മനസ്സിലായോ? അപ്പം
ആ എഫേർട്ട്
നമ്മള് ആൾക്കാരുടെ ഇഷ്ടം നോക്കും, എടാ അവരിഷ്ടപ്പെട്ടു എടാ എന്നാ പിന്നെ നമുക്ക് ഇനി ഇനി ചെയ്യാം എന്നുള്ളൊരു നമുക്കൊരു ഹാപ്പിനെസ് തന്നെയാണ്.
നമുക്കൊരു ഹാപ്പിനെസ്. അപ്പൊ അത്
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് എൻ്റെ അക്കൗണ്ടാണ് വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് പറയുമ്പോൾ കിഷോർ നീ പൊങ്ങല്ലേ, ഒരുപാട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നത് ഇവനോട് തന്നെയാണ്. കാരണം ഇവനെ എനിക്ക് എന്താ പറയണ്ടേ, ഇങ്ങനെയൊക്കെ ഇങ്ങനെ നമ്മളെ ഒരുപാട് സ്നേഹിച്ച് അല്ലെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്ന് വരേണ്ട ആവശ്യമേ ഇല്ല ഇവന്. ഇവന് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് തിരക്കില്ല. ഞാനൊക്കെ പിടിച്ച് നിർത്തുന്നുണ്ട്. പല സമയത്ത് ചിലപ്പോൾ എടുക്കാൻ അന്ന് ക്ലൈമറ്റ് ശരിയാകത്തില്ല, ചിലപ്പോൾ മഴയായിരിക്കും, പിന്നെ ഒരു ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യുക. അപ്പോൾ ഇവൻ്റെ അവിടെ വൻ സീനുകളൊക്കെയാണ്, ഓഫീസിലും കാര്യങ്ങളൊക്കെ ഭയങ്കര സീനുകളൊക്കെയാണ്. അപ്പോൾ ഈ ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുപോയാൽ നടക്കില്ല, എൻ്റെ കൂടെ ഒരു പാർട്ട്ണറും വേണം. അപ്പോൾ അതെനിക്ക് ഇവനോട് ഭയങ്കര ഇഷ്ടമുണ്ട്.
എന്തിനോ ഒരുപാട്.
എന്തിനൊരുപാട് ഈ ഒരെണ്ണം പോരേന്ന്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എന്നാലുള്ള, അല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് കളിച്ചാലോ ഇവൻ ഒറ്റയ്ക്ക് കളിച്ചാലോ ചിലപ്പോൾ ക്ലിക്കാവില്ല, ഞങ്ങൾക്കറിയാം. ഞങ്ങൾ രണ്ടുപേരും വരുമ്പോഴാണ് അതിൻ്റെ ഒരു രസം ഇരിക്കുന്നത്, ഒരു ഭംഗിയിരിക്കുന്നത്.
ഒരു എനർജി വരുന്നത് ആൾക്കാർക്ക് കാണാൻ
അപ്പം വെട്ടിക്കളയില്ലടാ നിന്നെ,
അല്ല എനിക്കറിയില്ല, പക്ഷേ അത് നമ്മളത് കാണിക്കുമ്പോഴും നമ്മൾ തമ്മിലൊരു ഇത് കിട്ടണ്ടേ?
ഇഷ്ടപ്പെട്ട്
ഇത് കടിച്ചു പിടിച്ച് കാണിച്ചാൽ.
തിങ്ങരുത്. ഓക്കെ,
അല്ല അത് ചെറുപ്പം അങ്ങനെ അറിയാവുന്ന കാരണം കൊണ്ട് നമുക്കിപ്പോൾ എന്ത് വേണം പറയുകയും ചെയ്യാം, അവനെ വേണം എന്ത് വേണം പറയുകയും ചെയ്യാം. അപ്പം അങ്ങനെ ഒരു കെമിസ്ട്രി നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു എനർജിയിൽ കാണുന്ന ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. അപ്പം ആ ഒരു കാര്യത്തിലായിരിക്കും ഇപ്പോഴും നമ്മുടെ ആ ഒരു വീഡിയോ ആ ഒഴുക്കിൽ തന്നെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വീട്ടിൽ എല്ലാരും കാണാറുണ്ടോ വീഡിയോസ് മൊത്തം?
പിന്നെ വീട്ടില് ഞാൻ പറഞ്ഞില്ലേ, ടിക്ടോക്ക് ഉള്ള സമയത്ത് മുതലേ ആ സമയത്ത് വീട്ടുകാർ എന്തിനാടാ ഈ ഫോണ്, എന്തിനാണ് വീഡിയോ എടുത്തോണ്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞ വീട്ടുകാർ ഇന്നലെ അമ്മ പറഞ്ഞ കേട്ടില്ലേ, മോനെ ആ കള്ള് കുപ്പിയുടെ വീഡിയോ മാറ്റാട്ടോ, കുപ്പി ഇല്ലാണ്ട് നീ ഇപ്പൊ ചെയ്തോളാൻ വരെ എത്തി, മനസ്സിലായില്ലേ?
വീട്ടിലെല്ലാവരും കാണാറുണ്ട്. അതെ.
പക്ഷെ ടിക്ടോക്കിൽ നല്ലതായിരുന്നല്ലോ.
അവർ
I mean നമുക്ക് ഫണ്ണായിട്ട് ചിരിക്കാനുള്ള കാര്യങ്ങളുണ്ട്.
നല്ലതായിരുന്നു. കാരണം നമ്മുടെ മെയിനായിട്ട് ഞങ്ങൾ പഠിക്കില്ല അന്ന്, സ്റ്റഡീസൊക്കെ ഭയങ്കര ഉഴപ്പി, ഇതിലൊരു കാര്യം മാത്രമായിട്ട് നടന്ന്. അപ്പൊ വീട്ടുകാർക്ക്
പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യത്തിലല്ലേ ഒരു ഇതുണ്ട് കാണത്തുള്ളൂ.
അത് ശരിയാണ്, അതല്ല ഞാൻ പറഞ്ഞു വന്നത്.
ആ പറയാ പറ.
ഇപ്പം കുറച്ചുകൂടി ഇതായപ്പം അവർക്ക് മനസ്സിലായി തുടങ്ങി കാണും. അച്ചായിയൊക്കെ ഇത് കണ്ടോ? ഇല്ല, അമ്മയൊക്കെ ഭയങ്കര, ഇപ്പൊ അച്ചായി അമ്മയൊക്കെ ഭയങ്കര ഭയങ്കര സപ്പോർട്ടാ. അവരൊന്നും ഇങ്ങനെ സപ്പോർട്ടായിട്ട് നിൽക്കുമെന്ന് ഞാൻ അന്നൊന്നും വിചാരിച്ചില്ല.
വിചാരിച്ചില്ല, പ്രതീക്ഷ.
പക്ഷെ ഇപ്പം അടിപൊളിയാ.
അടിപൊളിയാണ് അല്ലെ? ഏതെങ്കിലും ഒരു ടൈമില് നീ ഇതൊക്കെ വിട്ടിട്ട് നീ പഠിക്കുവോ, അല്ലെങ്കിൽ പഠിക്കാൻ പോ, എവിടെയെങ്കിലും പഠിക്കാൻ പോ, അല്ലെങ്കിൽ ഇപ്പഴും പറയണ്ട
പിന്നെ അതിപ്പോഴും പറയണുണ്ട്. പിന്നെ പഠിക്കാൻ പോകാനല്ല, എവിടെയും കയറ് എന്തെങ്കിലും വർക്കിന് കയറ്.
ജോലിക്ക് കയറാൻ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് എനിക്കിപ്പം ഒരു movie വന്നത്. അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞ് ഡബ്ബിങ് കഴിഞ്ഞു, ബ്രൊമാൻസ് എന്ന് പറഞ്ഞ ഒരു movie.
എന്തുവായി അത്? ഞാൻ കണ്ടായിരുന്നു അതിന്റെ പോസ്റ്ററൊക്കെ
അത് നമ്മുടെ ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷനിൽ, അരുൺ ഡി ജോസ് ഡയറക്ഷനിൽ, അർജുൻ അശോക്, മാത്യു, മഹിമ നമ്പ്യാർ, സംഗീത് പ്രഭാത്, ambareesh PS എന്നിവരുടെ കൂട്ടായ്മയിൽ ഒരു അടിപൊളി ഒരു പടം ഇപ്പോൾ.
കണ്ടായിരുന്നു. മെയിൻ റോളായിട്ടാണ്, I mean ഏകദേശം മെയിൻ റോളായിട്ടാണ്.
അതെ.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പം ഇതൊക്കെ കാണുമ്പോൾ വീട്ടുകാർക്കൊക്കെ ഇഷ്ടായില്ലേ?
അവരുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അവരുടെ കൂടെയോ?
ആ,
അവരുടെ കൂടെ ഭയങ്കര ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അതെന്താ അതല്ലേ കാരണം എന്ന് പറഞ്ഞു തന്നില്ലേ, തോക്കി കയറി വെടി വെക്കുന്ന എന്തിനാ?
അതെന്താന്ന് ഞാൻ ചോദിച്ചത്, ഭയങ്കര എക്സ്പീരിയൻസ്. ആ, പറ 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 പറ.
ആ കാരണം ഞങ്ങളുടെ ഒരു ഫാമിലി പോലെയായിരുന്നു. കാരണം എല്ലാ ഇപ്പം ഞാനായാലും അച്ചുവേട്ടനായ അർജുൻ അശോകായാലും സംഗീതേട്ടനായാലും മഹിമേച്ചിയാണെങ്കിലും മാത്യു ആണെങ്കിലും ഞങ്ങൾ എല്ലാവർക്കും പല പല ഡേയ്സിലല്ല ഷൂട്ടുകൾ, ഞങ്ങളെല്ലാം ഒരുമിച്ച് ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു. കുറേ ഡേയ്സ് ഞങ്ങൾക്ക് അങ്ങനെ കിട്ടി. അപ്പം അവരെ സംബന്ധിച്ച് എനിക്കറിയില്ല, എന്നെ സംബന്ധിച്ചത് ഭയങ്കര ഒരു ഗോൾഡൻ ചാൻസ് ആയിരുന്നു. കാരണം ഞാൻ അവരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം പാക്കപ്പ് ആയപ്പോഴും എനിക്ക് സത്യം പറഞ്ഞാൽ കരഞ്ഞ്. കാരണം ആ ഒരു വൈബും അവരുടെ, കാരണം എല്ലായിടത്തും പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
കരഞ്ഞ
ഓരോ ലൊക്കേഷനിലും പോകുമ്പോൾ ഞങ്ങളെല്ലാം ഒരുമിച്ച്, എപ്പോഴും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അപ്പം ഞാൻ സിനിമാക്കാരല്ലേ അധികം വേണ്ട എന്നൊക്കെ പറഞ്ഞപ്പോഴും അവര് കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ മറന്നു. ഞങ്ങൾ മറ്റേ ചേട്ടനിയൻ വൈബായി, മച്ചാ മച്ചാ വൈബായി.
ചേട്ടന് മച്ചാ മച്ചാ അവര് വൈബായി.
അത് കാരണം മെയിൻലി അച്ചുവേട്ടനൊക്കെയാ, അർജുന ഏട്ടനൊക്കെയാ. അത് നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല, അത് അടിപൊളിയാ, നല്ലൊരു അല്ലേ. ഇവനെ ഞാൻ പരിചയപ്പെടുത്തി. ഇവൻ വീട്ടിൽ വന്നിട്ട് ചോദിക്കടാ നമ്മുടെ ചേട്ടനെ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അതുപോലെ
നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ചേട്ടന്മാരൊക്കെ ഇല്ലേ, എടാ, എവിടെ, എവിടെ പോണെന്ന് ചോദിച്ച്
ആ,
ആ
അത്രയും കമ്പനി ആയിട്ടാണ് നിൽക്കുന്നത്.
ഒരു വൈബല്ലേ.
ആ
അത്രയും കമ്പനിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പം അവരുടെയൊക്കെ ആ ഒരു വൈബും ആ ഒരു ഓറയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം എനിക്ക് ബ്രോമാൻസ് എന്ന് പറയുന്നത് എനിക്ക് ശരിക്കും ഒരു ഫിലിമല്ല, ഞങ്ങളൊരു ഫാമിലി പോലെ തന്നെയാണ്.
വേറെ ഏതെങ്കിലും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും film?
ഒരെണ്ണം അല്ല, അത് പിന്നെ പറയാം, അതെപ്പോഴേക്ക് സെറ്റാകുമ്പോൾ ഞാൻ പറയാം.
എന്തെങ്കിലും ഒരു ക്ലൂ, എന്തെങ്കിലും ഒരു ക്ലൂ.
ഇല്ലേ, ഒരെണ്ണം കിടപ്പുണ്ട്, അത് ലോക്കാക്കിയിട്ടില്ല.
ഓക്കെ ഓക്കെ, ഇനി ഈ ഒരു വൈബിൽ തന്നെ പോവാനാണോ അതോ വേറെ എന്തെങ്കിലും, I mean ഇങ്ങനെ റീൽസ് ചെയ്ത് തന്നെ പോവാനാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാൻ പ്ലാൻ ഉണ്ടോ?
ഇത്
I mean
film
film ഉണ്ട്, റീൽസ് ഉണ്ട്, അല്ലാണ്ട് വേറെ എന്തെങ്കിലും ചലഞ്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യാൻ വല്ല പ്ലാൻ ഉണ്ടോ?
ഓ ചലഞ്ച് അങ്ങനെയൊന്നും പ്ലാനൊന്നുമില്ല.
നിങ്ങൾ ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
ആ ഞാൻ പ്രൊഫഷണൽ ഡാൻസറായിരുന്നു. ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഡാൻസിങ് ആക്ടേഴ്സിൻ്റെ കൂടെ ബാക്ക്ഗ്രൗണ്ട് ഡാൻസറൊക്കെ ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്ന. അപ്പോഴൊന്നും നമ്മളെല്ലാം ആരും കാണൂല.
ചേട്ടനാ
ഞാനിത് കാണാനൊക്കെ വരുമായിരുന്നു എൻ്റെ കൂടെ.
പഠിച്ചിട്ടില്ല.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളൊരു കലാപരമായിട്ടൊരു ഒരു എന്താ പറയണ്ട, ഒരു ഇതുണ്ട് നമ്മുടെ ഉള്ളിൽ. അപ്പോൾ അതിപ്പോ എന്ത് കലയാണേലും നമ്മളത് ചെയ്യും, നമ്മളത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും.
അതെല്ലാം അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാ. അപ്പനപ്പം
മനസ്സിലായി?
ശ്രമിക്കും.
ഫ്ലോപ്പോ അല്ലെങ്കിൽ സക്സസോ എന്നുള്ളതല്ല, എന്ന് നമ്മൾ അറ്റൻഡ് ചെയ്യും, അത്രേ ഉള്ളൂ.
നമ്മുടെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോഴും വീട്ടിലൊരു കാര്യം നടക്കുകയാണെങ്കിലും അതുപോലെ തന്നെയാണ് നമ്മളെ കാണിപ്പിച്ചിരിക്കുന്നത്. എല്ലാവരും അതെ, പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും അമ്മമാരാണ് അച്ഛന്മാരാ അതുപോലെ തന്നെയാണ്.
വീട്ടിലും അങ്ങനെ തന്നെ എല്ലാരും
അപ്പം ഇത് കണ്ടല്ലേ ഞങ്ങൾ പഠിക്കുന്നത്, ഓട്ടോമാറ്റിക്കലായിട്ട് ഞങ്ങൾ ഇതുപോലെ തന്നെ ആയി. പിന്നെ ഒരുമിച്ച് നിൽക്കുമ്പോഴും വീഡിയോ ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ പോകുന്നത്
ഓക്കെ, മണിച്ചേട്ടൻ്റെ ഫാനാണോ?
ആണോന്നോ? അതല്ല ചോദ്യം.
നമ്മൾ മണിച്ചേട്ടൻ്റെ ഫാനല്ലേ? ആ ഞങ്ങളും അത് തന്നെയാ, എല്ലാരും അത് തന്നെയാ.
അതെ, എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ലയണൽ മെസ്സിയുടെ ഫാനാണോ?
ആരെ?
ലയണൽ മെസ്സി, മെസ്സിയുടെ ഫാനാണോ?
ആ മെസ്സി എന്നാണോ മണിച്ചേട്ടനാണോ ചോദിച്ചത്?
മെസ്സി ഫാൻ
മെസ്സി ചേട്ടനാണോ മണിച്ചേട്ടനാണോ?
അല്ല, ആദ്യം മണിച്ചേട്ടൻ പറഞ്ഞു, പിന്നെ ലയണൽ മെസ്സി പറഞ്ഞു.
ആ ഞാൻ ഓർത്ത് മെസ്സി ചേട്ടനായിരിക്കും.
ആ
ആ പിന്നെ ഫാനാ.
ഓക്കെ, മണിച്ചേട്ടൻ്റെ ഒരു
ഛേ, മെസ്സി ഫാനാണോന്നോ അങ്ങനെ പറഞ്ഞ പറയാൻ, അല്ലാണ്ട് ഫാനാന്നൊക്കെ. അല്ല, അടിപൊളി ഫാനാ.
അല്ല, ഞാനും ആണ്, അതുകൊണ്ട് ചോദിച്ചത്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയറാ മെസ്സി.
ഓക്കെ, ബയോ കിടക്കുന്ന മറ്റു സാധനം ലിയോ മെസ്സിയാണോ? ലിയോ എന്ന് എഴുതിയിട്ടുണ്ടല്ലോ ബയോയില്.
അതാ
പറ, ആരാത്?
അതെന്താന്ന് മനസ്സിലായില്ലേ ഇതുവരെയായിട്ടും?
ഹോ, എന്തോ അത്?
നമ്മുടെ സ്റ്റാർ സൈൻ ഇല്ലേ ലിയോ, സ്റ്റാർ സൈൻ ഇല്ലേ ലിയോ?
അതാണാ ഞാൻ ലയണൽ മെസ്സിയാണെന്നൊക്കെ വിചാരിച്ചിരിക്കുവായിരുന്നു ഞാൻ.
ആ പിന്നെന്താ ഉദ്ദേശിച്ചത്? സണ്ണി ലിയോ എന്ന് പറയുന്നത് വാങ്ങി വെച്ച് ലിയോ അങ്ങനൊന്നുമില്ല. അതെന്റെ സ്റ്റാർ സൈൻ ലിയോ സ്കോർപ്പിയോ എന്ന് പറഞ്ഞ സ്റ്റാർ സൈൻസ് ഇല്ലേ, അത് കുട്ടിയുടെ സ്റ്റാർ സൈൻ ഏതാ?
അല്ല, മനസ്സിലായി, എനിക്കൊന്നുമില്ല,
ഇല്ല.
അറിയില്ലല്ലേ?
അതെ അറിയില്ല.
സമാധാന്റെ സ്റ്റാർ സൈനായിട്ട് ഇട്ടതാ. അത് പണ്ടേ ഇട്ടതാ, ഞാൻ ഇപ്പോഴും കിടപ്പുണ്ടല്ലോ. ഇത് പണ്ടത്തെ ഭയമാണ്, അത് ഇപ്പോഴും മാറ്റിയിട്ടില്ല.
ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ച്
അല്ല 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 അല്ല,
മിമിക്രി ചെയ്യുന്നു.
ഞങ്ങളോ മിമിക്രി ഞങ്ങൾ ചെയ്ത് ചെയ്ത് ഇത് സംഭവം എന്താണെന്നറിയോ?
ഞാൻ കണ്ടിട്ടില്ല മിമിക്രി, പറ.
അത് ഞാൻ പറയാം. സംഭവം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ എന്തൊരു കാര്യത്തിൽ തുടക്കമിടുകയാണെങ്കിൽ അതിൽ മികച്ചതാകണമെന്നുണ്ട്. ഞങ്ങളൊക്കെ ഇപ്പം മിമിക്രി ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഈ ഒരു പൊസിഷൻ, മിമിക്രി എന്നുള്ളൊരു പൊസിഷൻ മലയാളികൾ ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പണ്ടത്തെ മിമിക്രിക്കാരാണ്. അപ്പോൾ അത് ചെയ്തത് പാളിപ്പോകുന്നുള്ള മികച്ച ധാരണ ഞങ്ങൾക്കുള്ള കാരണം
27 ചേട്ടന് 27 വയസ്സല്ലേ ആയിട്ടുള്ളു, ചെയ്യുന്നില്ലാന്ന്
അതെ,
ചെയ്തില്ല. ഞങ്ങൾ നമുക്ക് ജസ്റ്റ് ഒരു പാട്ട് പാടാം.
പാട്ടോടാ.
അല്ലേ? ഏതെങ്കിലും കുറെ സ്റ്റേജൊക്കെ കയറിയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞ്. അപ്പൊ ഏതെങ്കിലും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഉറപ്പുള്ള ഏതെങ്കിലും കാണുമല്ലോ.
അതിപ്പോ നമ്മളിപ്പോ ജനാർദ്ദനൻ അടിച്ചൊടുക്കടാ അവന്റെ കാല്, ഓ എന്റെ അല്ല അവന്റെ, ഇങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ.
കൊള്ളാം. ചേട്ടൻ ചെയ്യോ?
അതെന്താ
പറ.
ഈടാ ഉമേഷ്, നീ മരണമാസല്ല കൊലമാസല്ല വേറെ ലെവലാണ്. നീ കയറത്തണ്ടി നിന്റെ ആവശ്യം അഞ്ചര ശരീരത്തെ ആകെ ഇരിച്ച് വിളിക്കുക. അതിൽ കണ്ണുകട പോയെ മൂക്ക് കട പോയെ ഞാൻ എവിടുന്ന് പറയാന്?
അങ്ങനത്തെ കുറെ പരിപാടി. ഇത് സംഭവം ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, കേരളക്കര മിമിക്രീനെ ഇത് നമ്മുടെ മഹേഷ് ചേട്ടനും എല്ലാവരും ഒരു ലെവലിൽ വെച്ചിട്ടുണ്ട്.
അതെ, എല്ലാരും
അപ്പം വെറുതെ എന്തിനാന്നോർത്താണ് പറയാറുന്നത്.
അല്ല, നമുക്ക് ചെയ്യാൻ.
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെല്ലാം അറ്റൻഡ് ചെയ്യും, പറഞ്ഞ അപ്പം ഞങ്ങൾ ചെയ്യും.
ചെയ്യും.
Nice, very nice.
Thank you thank you thank you.
Okay, ഇന്ന പാട്ട് പാട്.
Mimicry പറഞ്ഞു, പാട്ട് പറഞ്ഞു, പാട്ടോ
ആ നമുക്ക് അങ്ങനെ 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 അങ്ങനെ
ഈ വാഴ കാണുമ്പോ ചീര ഇതെന്താണ്?
ആ വാഴ തന്നെയല്ലേ എന്നെ കൂടെ നനഞ്ഞോട്ടെ തന്നെ.
നിങ്ങൾക്ക് നേരത്തെ ചെയ്യാൻ കൂടുതൽ ഇഷ്ടം പാട്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഇനി പാട്ട് പാടും.
ഇല്ല, പാട്ട് നമ്മൾ എന്നാ പിന്നെ പാടാം.
ആ പാട്.
ഏതാ വേണ്ട,
എല്ലാം അറ്റൻഡ് ചെയ്യുന്നല്ലോ പറഞ്ഞു. പാട്.
അതല്ലേ പാടാന്ന് പറഞ്ഞേ.
ആ പാട് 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 പാട്.
വിളക്ക് വയ്ക്കും വിണ്ണിൽ തൂവിയ സിന്ദൂരം, കനകനിലാവിൽ ചാലിച്ചെഴുതി നിൻ ചിത്രം. വിളക്ക് വയ്ക്കും വിണ്ണിൽ തൂവിയ സിന്ദൂരം, കനകനിലാവിൽ ചാലിച്ചെഴുതി നിൻ ചിത്രം. ഒരു മലരമ്പിളി മുത്തൊളിയാൽ നിൻ കവിളിൽ കളമെഴുതി, മണിമുനി തന്നൊരു കരിമഷിയാൽ നിൻ മിഴികളിൽ
എഴുതി.
എൻ്റെ ഉള്ളിലെന്നും നിന്റെ ഓർമ്മകൾ, നിന്റെ ഓർമ്മകൾ. വിളക്ക് വയ്ക്കും വിണ്ണിൽ തൂവിയ സിന്ദൂരം, കനകനിലാവിൽ ചാലിച്ചെഴുതി നിൻ ചിത്രം.
Thank you, thank you.
അടിപൊളി അടിപൊളി, Set set.
സെറ്റല്ലേ?
ഓക്കെ, സെറ്റാ. ഇനിയും വെറൈറ്റി ആയിട്ടുള്ള കോണ്ടന്റും കൂടെ നിങ്ങൾ വരണം. I mean പുതിയ ഡാൻസ് ഒക്കെ ആയിട്ട് വരണം. അത് ഒരിക്കലും ആ ഒരു തീം ഒരിക്കലും ബാഡായിട്ട് എനിക്ക് തോന്നുന്നില്ല. I mean സെറ്റാണ് സംഭവം, അടിപൊളിയാണ്, സീനാണ്. ഓക്കെ, അത് ഫണ്ണായിട്ട് എല്ലാവരും എടുത്താൽ മതി, അതിനുള്ളതേ ഉള്ളൂ അതില്.
അതിൽ ഫണ്ണി ആയിട്ട് എല്ലാവരും എടുത്ത് വെച്ചാൽ മതി.
എല്ലാവർക്കും ഭയങ്കരമായിട്ട് എൻജോയ്, ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്, അതുപോലെ ഒരുപാട് പേര് എൻജോയ് ചെയ്യുന്നുണ്ടാവും. പിന്നെ ഇനിയും ചെയ്യണം അതുപോലെ. Okay, thank you.
Thank you.